പഞ്ചാബി പശുക്കളെ പോലുള്ള മടി കാര്യങ്ങളുള്ള രണ്ട് പശുക്കളാണ്. കൈ കണ്ടത് വെച്ചിട്ട് പോലും എത്തുന്നില്ല.
എത്തത്തില്ല. അത്
നല്ല സോഫ്റ്റ് മടിയാണ്, കല്ലിച്ചൊന്നും നിൽക്കുകയല്ലേ. നമുക്കിത് റിയാസിന്റെ തോൾ പൊക്കം വരുന്നുണ്ട് വേണ്ട.
വേണ്ടേ
ഇതിപ്പോ രണ്ടാം പേരാന്നുള്ളതിന്റെ തെളിവാട്ടോ. ഇത്
വേണ്ട, രണ്ടേക്ക് രണ്ട് അടയാളം വേണ്ടിട്ടുള്ളൂ. ഇതൊക്കെ ഏകദേശം 1 ലാക്കിനകത്ത് നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റുന്ന പരുവാണ്. തമിഴ്നാട്ടിൽ എവിടെ മേടിക്കുന്നതിലും വില കുറച്ചൊക്കെ ഇവിടെ കൊടുക്കാൻ പറ്റും. സ്കീമിലേക്ക് പറ്റി ഏകദേശം ഒരു 20ഓളം പശുക്കൾ നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഏകദേശം ഒരു 60-65 ആ റേഞ്ച് വെച്ച് കൊടുക്കാൻ പറ്റിയ പശുക്കൾ.
ആ റേഞ്ചിൽ നമുക്ക് ഈ പശുവിനെ കൊടുക്കാൻ പറ്റും സ്കീമാർക്ക്.
ഈ പശു കൊടുക്കാൻ പറ്റും. ഇതൊരു കന്നിപ്പേറുള്ള പശുവാണ്.
കന്നിയാണോ?
കന്നിപ്പേറുള്ള പശുവാണ്.
കന്നിയിലുള്ള ജൈൻ്റ് ഒരു പശു. ദേ ഇക്കാടെ തലപ്പൊക്കം വരുന്നുണ്ട് കേട്ടോ.
കന്നിപ്പേറിൽ 20-ന് മേളിൽ പാൽ കപ്പാസിറ്റി കിട്ടുന്ന പശുവാണ്. Kerala ത്തിൽ ഫാം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ പാല് വന്നില്ല ഒരു കാമ്പി പ്രശ്നം ഉണ്ടെന്ന് കണ്ടാൽ ഞാൻ മാറ്റി കൊടുക്കാൻ ബാധ്യസ്ഥനുമാണ്.
നല്ല ആന വലിപ്പത്തിലുള്ള, അതായത് പഞ്ചാബി പശുക്കളുടെ മടിസെറ്റ് കാര്യങ്ങളുള്ള നല്ല ബ്രീഡ് രണ്ട് ഹെവി പശുക്കളുമായിട്ടാണ് നമ്മുടെ റിയാസ് ഭായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് പഴനിയിലുള്ള നമ്മുടെ റിയാസ് ഭായിയുടെ ഫാമിലാണ്. ശരിക്കും നമ്മുടെ മലയാളികൾ തമിഴ്നാട്ടിൽ നടത്തുന്ന നമുക്ക് വിശ്വസിച്ച് പശുക്കളെ എടുക്കാൻ പറ്റുന്ന ഒരു ഫാമാണിത്. ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രമല്ല, അതേ കണ്ടില്ലേ ഒരുപാട് പശുക്കൾ, നമുക്ക് ഏത് തരം പശുക്കളെ വേണമെങ്കിലും എടുക്കാം. പ്രത്യേകിച്ച് നമ്മുടെ സ്കീമിലേക്കൊക്കെ പറ്റിയ തരത്തിലുള്ള നല്ല കിടുക്കാച്ചി പശുക്കൾ നിൽപ്പുണ്ട്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് റിയാസ് ഭായിയുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. റിയാസ് ഭായ്, മൊത്തത്തിൽ ഇവിടെ ഇപ്പോൾ എത്ര പശുക്കളുണ്ട്?
ഇവിടെ ഇപ്പോൾ ഒരു ഏകദേശം 50 പശു മുകളിലേ ഉള്ളു.
50 പശു ദേ ഈ കാണുന്നുണ്ടല്ലേ, ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, നമ്മുടെ അപ്പുറത്തെ പറമ്പിലും നമ്മുടെ പശുക്കൾ നിൽപ്പുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അത് ചനപ്പശുക്കളല്ലേ?
അത് ചേനപ്പശുക്കളാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ പ്രസവിച്ച പശുക്കളെ മാറ്റിക്കെട്ടിയിരിക്കുന്നതാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിനകത്ത് അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള നല്ല രണ്ട് ജൈൻറ്റ് പശു, നല്ല ബ്രീഡ് പശുക്കളാണ്. നമ്മുടെ പഞ്ചാബി പശുക്കളെ പോലുള്ള മടി കാര്യങ്ങളുള്ള രണ്ട് പശുക്കളാണ്. നമുക്ക് ശരിക്കും ഇവിടെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് തുടങ്ങുന്നത്?
നമുക്ക് ഒരു 55 to 1-ന് മുകളിലോട്ട് വരുന്ന
55,000. അതായത് സ്കീമുകാർക്ക് പറ്റിയ തരത്തിലുള്ള പശുക്കൾ നമുക്ക് ഇവിടെ ഉണ്ട്.
പശുക്കളാണ്. എന്നാലും ഈ 55 പറയുന്നതിൽ അതിൽ താഴെയുള്ള പശുവും ചിലപ്പോൾ ചില സമയത്ത് ഇവിടെ ഉണ്ടായിരിക്കും.
നമുക്കിപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം നല്ല ബ്രീഡ് പശുക്കളാണ് കൂടുതലെങ്കിൽ നമുക്ക് സ്കീമുകാർക്ക് പറ്റിയ തരത്തിലുള്ള എത്ര പശുക്കളുണ്ടാവും ഇതിനകത്ത്?
ഒരു 20 പശു മുകളിലുണ്ടാവും.
20 പശുക്കളെ മുകളിൽ നമ്മളെപ്പോഴും ഉണ്ടാവും.
എനി ടൈമിലുണ്ടായിരിക്കും, കിട്ടിയിരിക്കും,
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും ഇവിടുന്ന്.
ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇനിയിപ്പം അത് ഇവിടുന്ന് ഇവിടെ വന്ന് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് നാട്ടിലും ശരിക്കും പറഞ്ഞാൽ ഫാമുണ്ട്, നമ്മുടെ കൊല്ലത്താണ്.
അതെ, അവിടെ വന്നെടുക്കാം.
ഇവിടുന്ന് ശരി ആഴ്ചയിലാഴ്ച ഇവിടുന്നാണ് നമ്മൾ രണ്ട് സ്ഥലത്തുണ്ടല്ലേ.
ഒന്ന് പരണിക്കാവിലും ഒന്ന് അഞ്ചാലുമൂടും.
അപ്പോൾ ഒന്ന് ഭരണിക്കാലും ഒന്ന് അഞ്ചാലും ആണ്.
അഞ്ചാലമുട്ടിൽ
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്നാണ് ശരിക്കും ആഴ്ച ആഴ്ച നമ്മൾ പശുക്കളെ കൊണ്ടുപോകുന്നത്.
കൊണ്ടുവരുന്നത്.
ഇവിടെ വന്ന് കളക്ട് ചെയ്തതിന് ശേഷം ഇവിടുന്നാണ് കയറ്റി പോകുന്നത് അല്ലേ?
അതെ അതെ. ഇത് HF ക്രോസിലെ രണ്ടാം പ്രസവത്തിലെ പ്രസവിച്ചൊരു സൂപ്പർ പശുവാണ് കേട്ടോ.
എന്തായാലും ഇതൊരു 25 ലിറ്റർ പാല് എന്തായാലും നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും.
അത്യാവശ്യം നല്ല ഹെവി മടിയാണ് കേട്ടോ. അതിൻ്റെ ഒരു മടിസെറ്റ് കാര്യങ്ങൾ കണ്ടില്ലേ. നമുക്ക് അതുപോലെ തന്നെ നാല് കാമ്പും നാല് ദിശയിലേക്ക് സ്പ്രെഡ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല
അതിൻ്റെ ഫ്രണ്ട് അകടൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണം. കാര്യം കാമ്പ എൻ്റെ അകലെ കാണിച്ചു കൊടുക്കണം. നമ്മളൊരു പശുവിനെ കാണിച്ചിട്ട് 30 ലിറ്റർ 25 ലിറ്റർ എന്ന് വാ കൊണ്ട് പറയുന്നതല്ല, കിട്ടുമോ ഇല്ലയോ എന്നുള്ള അവർക്ക് ബോധ്യപ്പെടണം.
അതെ അതെ, പശു കണ്ടിട്ട് നല്ല ആ രീതി കിട്ടത്തക്ക രീതിയിലുള്ള കപ്പാസിറ്റി ഉള്ള പശു തന്നെയാണ്. അതെ, ഇതിൻ്റെ ഒരു ഹൈറ്റ് കണ്ടില്ലേ, നമുക്കിത് റിയാസിൻ്റെ തോൾ പൊക്കം വരുന്നുണ്ട് വേണ്ട.
പശുവാണ്. അതുകൊണ്ടേ
ഈ നിലയ്ക്ക് നിൽക്കുന്ന പശുവാണ്. അതുപോലെ തന്നെ നല്ല നീളത്തിലുള്ള പശുവാണ് കേട്ടോ.
അതുപോലെ തന്നെ കറവയ്ക്കായാലും ആർക്കും ഒരു ശല്യമില്ല, ആർക്ക് വേണമെങ്കിലും കറ, ഒരു കുഴപ്പമില്ല.
അതെ, തൊടുക പിടിക്കുക ചെയ്യുന്നതിന് ഒരു വിഷയമൊന്നുമില്ല.
അതുകൊണ്ട് സ്ത്രീകൾക്ക് പോയി വേണമെങ്കിൽ പോയി നിന്ന് കറക്കാം. അതായത് ഇപ്പോൾ ഫാമുകാർക്ക് നിർത്താനോന്നല്ല, വീട്ടുകാർക്ക് പോലും നിർത്താൻ പറ്റുന്ന പരുവത്തിലുള്ള പശുവാണ്.
അതെ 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 അതെ, ഇതിൻ്റെ ഒരു ഇത് കണ്ടല്ലേ, ഒരു ചാണ് നിൽക്കുകയാണ് നല്ല ഈ രീതിക്കാണ് അതിൻ്റെ മടി കാര്യങ്ങൾ നിൽക്കുന്നത്. നമുക്കിതൊക്കെ എങ്ങനെ വരും, നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടും ഇത്?
ഇതൊക്കെ ഏകദേശം 1 ലാക്കിനകത്ത് നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റുന്ന പരുവാണ്. അതായത് Kerala ത്തിലെ വിലയല്ല ഉദ്ദേശിച്ച, ഈ ഫാമിൽ ഈ തമിഴ്നാട്ടിൽ വന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന വിലയാണ് പറഞ്ഞു.
1 ലക്ഷത്തിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
1 ലക്ഷത്തിനകത്ത് കൊടുക്കാൻ പറ്റും.
നമുക്കിത് രണ്ടാം പേരല്ലേ ഇത്?
രണ്ടാമത്തെ പ്രസവമാണ്.
ഓക്കെ, നല്ല കിടുക്കാച്ചൊരു പശുവാണ്. നമുക്ക് നാട്ടിൽ വരുമ്പോൾ പിന്നെ അതിൻ്റെ ഒരു ട്രാവലിംഗ് എക്സ്പെൻസ് കൂടെ വരും.
ഇച്ചിരി നടത്തി തീർച്ചയായിട്ടും വരും.
ഇതിപ്പോൾ രണ്ടാം പേരാന്നുള്ളതിൻ്റെ തെളിവാട്ടോ ഇത്.
ഉണ്ട്, രണ്ടേക്ക് രണ്ട് അടയാളേ വേണിട്ടുള്ളൂ. അതിനും വരെ വേണേ ആൾക്കാർ കമൻറ്റ് പലതും പറയും.
അതായത് ചീകി കളയുക എന്നുള്ളതല്ലേ.
ചീ കള ഇത് ചീട്ടൊന്നുമില്ല, പല്ലി പറഞ്ഞ മുളപ്പല്ലായി വരുന്നതേ ഉള്ളൂ.
നല്ല കിടുക്കാച്ചൊരു പശു കേട്ടോ.
ഒന്ന് നടത്തി കാണിച്ചു കൊടുക്കാം. അല്ല, കാലിനോ കൈക്കെങ്ങും ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉള്ളതല്ല. ഇനി നടത്താത്തതിന് പറയാം കാലിന് പ്രശ്നമുണ്ടെന്ന് വേണമെങ്കിലും പറയും.
ഓക്കെ ഓക്കെ, എന്തായാലും സൂപ്പർ പശുവാണ്.
അതായത് ഇപ്പം നമ്മുടെ Kerala ത്തിലെ സ്കീം സ്റ്റാർട്ട് ആയിട്ടുണ്ടല്ലോ, അതിന് പറ്റിയ ഒരു പശുവാണിത്.
ആ, സ്കീമിലേക്ക് പറ്റിയ പശു, ഒരു HF breed പശുവാണ്.
സ്കീമിലേക്ക് പറ്റിയ പശു.
നമുക്ക് ഒരു ജേഴ്സിയൊക്കെ ക്രോസ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മീഡിയം സൈസ് പശു.
അതെ അതെ,
ശരിക്കും ഇതൊക്കെ നമുക്ക് സ്കീം വർക്ക് എന്ന് പറയുമ്പം നമ്മൾ ഉദ്ദേശിച്ച റേറ്റ് കിട്ടുമോ ഇത്?
സ്കീമുകാരുടെ വില തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ വന്നാൽ കൊടുക്കുന്നതായിരിക്കും.
അതായത് ഏകദേശം എന്ത് റേഞ്ച് നമുക്ക് എടുക്കാൻ പറ്റും ഇതൊക്കെ?
നമുക്കിത് ഏകദേശം ഒരു 60-65 ആ റേഞ്ച് വെച്ച് കൊടുക്കാൻ പറ്റിയ പശുക്കൾ.
ആ റേഞ്ച് നമുക്ക് ഈ പശുവിനെ കൊടുക്കാൻ പറ്റും സ്കീമാർക്ക്.
ഈ പശു കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമ്മുടെ അവിടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇതിനെ മേളിൽ പറയാനുള്ള ഇതുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. അത്യാവശ്യം ഇതിൻ്റെ മടിസെറ്റ് കാര്യങ്ങൾ കണ്ടതേ.
അവിടെ നിന്നല്ല, നിങ്ങളിപ്പോൾ ഏത് ഫാമിൽ പോയി നോക്കിയാലും ഈ പശു ഈ പറഞ്ഞ വിലയ്ക്ക് മേടിക്കാൻ കിട്ടത്തില്ല.
ഇതിപ്പം പാലെത്ര പറയുന്നുണ്ട് നമുക്ക്?
20 ലിറ്റർ പാൽ കപ്പാസിറ്റി പറയുന്നതാ.
ആ,
നമ്മൾ അതിൽ താത്തേ കണക്ക് പറഞ്ഞാൽ മതി. കാര്യം കൊണ്ടുപോകുന്നവർക്ക് പാൽ കിട്ടാൻ വേണ്ടിയുള്ള കണക്ക് നമ്മൾ പറയത്തുള്ളൂ.
നമ്മളെത്ര പറയുന്നത്?
15 ലിറ്റർ പാലേ കണക്ക് പറയത്തുള്ളൂ. അതിനുള്ള വിലയല്ല പറയുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അതിനുള്ള വിലയേ ഉള്ളൂ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, എന്നാലും ഈ പറഞ്ഞ പ്രൈസിന് ഈ പശു ലോട്ടറിയാണ്. എന്തായാലും നമുക്കേ ഈ നമുക്ക് സ്കീമിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കത്തില്ലേ?
എല്ലാ കാര്യം ചെയ്ത് കൊടുക്കും. സ്കീമിലേക്ക് പറ്റി ഏകദേശം ഒരു 20ഓളം പശുക്കൾ നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്കുണ്ട്. ഇതൊരു കന്നിപ്പേറുള്ള പശുവാണ്.
കന്നിയാണോ?
കന്നിപ്പേറുള്ള പശുവാണ്.
കന്നിയിലുള്ള ജൈൻ്റ് ഒരു പശു. ദേ ഇക്കാടെ തലപ്പൊക്കം വരുന്നുണ്ട് കേട്ടോ. അത് തല പിടിച്ച് നോക്കിയതേ, നല്ല ഹെവി സൈസിലുള്ളൊരു പശു കേട്ടോ. നമ്മുടെ റിയാസിൻ്റെ തല മാത്രമാണ് അപ്പുറത്ത് കാണാൻ പറ്റുന്നത്.
കന്നിയിലെ പ്രസവിച്ച് നിൽക്കുന്ന പശുവാണ്.
കന്നിയിൽ നല്ല നല്ല ജൈൻ്റ് ഒരു പശു പ്രസവിച്ചാണ്.
പ്രസവിച്ചതാണ് കേട്ടോ, പ്രസവിച്ചതാണ്.
ഇപ്പം എത്ര ദിവസമായി?
ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞ്.
2 ദിവസം കഴിഞ്ഞ്.
ആ
നമുക്ക് പാലൊക്കെ ഏകദേശം എത്ര ആയിട്ടുണ്ട്?
കന്നിപ്പേറിൽ 20-ന് മേളി പാൽ കപ്പാസിറ്റി കിട്ടുന്ന പശു. അതായത് ഇപ്പം കറവ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ രാവിലെ 10 ലിറ്റർ പാൽ മുകളിലുണ്ട്.
ആ, രാവിലത്തെ കറവ അത്ര ആയിട്ടുണ്ട്.
രാവിലത്തെ കറവ അത്ര ആയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നല്ല നല്ല ഇത് വാങ്ങിക്കുന്നത് നമുക്ക് ഏകദേശം എന്ത് റേറ്റിന് കിട്ടും നമുക്കിത്? ഈ ഒരു
ഏകദേശം എന്തായാലും 1 ലക്ഷത്തിന് മുകളിലോട്ട് ഇതൊക്കെ വില വരത്തോളം.
കന്നിയാണ്. അപ്പോൾ ഇത്രയും 20 ലിറ്ററിന് മേളിൽ നമുക്ക് കിട്ടുന്ന ഏകദേശം ഉറപ്പുള്ള പശുവാണ്.
അതായത്
അപ്പോൾ അതിനനുസരിച്ചുള്ള
തീർച്ചയായിട്ടും വലിയ പശുക്കളെ മേടിക്കുന്നവർക്ക് ഇതിൻ്റെയൊക്കെ വില ചോദിക്കേണ്ട അറിയാൻ പറ്റും അവർക്ക് ഇത്രയുള്ള പശുവിൻ്റെയൊക്കെ വില കപ്പാസിറ്റി.
നമുക്ക് ഫാമിലേക്കൊക്കെ നമുക്ക് നിർത്തി നമുക്ക് ഒരു 5-8 ഹീറ്റ് വേണമെങ്കിൽ നിർത്തി നമുക്ക് എടുക്കാവുന്ന പശു.
നിർത്തിയാക്കുന്ന പശുക്കളാണ്.
നല്ല ആരോഗ്യമുള്ള പശു കേട്ടോ, നല്ല സൂപ്പർ ഒരു പശുവാണ്.
അതായത് മെയിനായിട്ട് ഇത് ബ്ലാക്ക് മെജോറിറ്റിയാണ്. അതായത് HF breed കൂടിയതല്ല, HF breed കുറഞ്ഞ ഇതാണ്.
പാല് നല്ല കട്ടി കൂടുതലായിരിക്കും.
പാൽ അത്യാവശ്യം നല്ല അത്യാവശ്യം ഫാറ്റ് വരികയും ചെയ്യും, ഇച്ചിരി പ്രതിരോധം കൂടുതൽ.
ഓക്കെ, ഇത് നമ്മളെങ്ങനെയാ ചോദിക്കുന്നത് ഇവിടെ?
ഇവിടെ ഇപ്പം നമ്മൾ ചോദിക്കുന്ന 1.25 ചോദിക്കുന്നത്.
1.25 ഇവിടെ ചോദിക്കുന്നത്. പിന്നെ
ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ചോദിക്കുന്ന വില കിട്ടണമെന്നില്ലല്ലേ.
അതെ അതെ അതെ,
ചിലപ്പോൾ നമ്മൾ ഒരു പാർട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ മാന്യമായ വിലയ്ക്ക്,
ഈ പറയുന്ന വിലയ്ക്കുള്ള പശുവുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, വീഡിയോയിലൂടെ തന്നെ ഏകദേശം കാര്യങ്ങളുണ്ട്, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ദേ ഈ നിലയ്ക്കുള്ള പശുവാണ്. എന്തായാലും നിങ്ങൾ നാട്ടിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് അത് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, നാട്ടിൽ വരുമ്പോൾ ഉറപ്പായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. അതുകൂടാതെ ഞാൻ പറയുന്നത് ഇപ്പോൾ ഇതിൻ്റെ 1.25 പറഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇതാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതിൽ ടോപ്പ് വിലയ്ക്കുള്ള പശു.
ഓക്കെ,
ബാക്കിയെല്ലാം അതിന് താഴോട്ടാണ്. 55 രൂപ തൊട്ട് മുകളിലോട്ട് ഈ പറഞ്ഞ വിലയ്ക്കകത്തുള്ള പശുക്കളുണ്ട് ഇവിടെ തീർച്ചയായിട്ടും.
പശുക്കളുണ്ട്. ഇതിൽ ഇവിടെ ഇപ്പം ഉള്ളതിനകത്ത് ഏകദേശം 50ഓളം പശുക്കൾ നിൽക്കുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ വില പറയുന്ന പശു ഇതാണ്.
ഇതാണ്. അതായത് ഇതിൽ വലിയ പശു നിപ്പുണ്ട്, പക്ഷേ ഇത് കന്നിപ്പേറായിട്ടാണ് ഇത്രയും വില പറയുന്നത്.
അതായത് ഓക്കെ, ഇത്രയും വില പറയുന്നത്.
അതെ, ചെനപ്പശുക്കൾ നമുക്ക് ഈ നിൽക്കുന്ന ഒരുപാടുണ്ടായിട്ട് എല്ലാ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. ഏകദേശം പ്രസവിക്കാറായി നിൽക്കുന്ന പശുക്കൾ, 7.5 മാസത്തിലെ പശുക്കൾ, അങ്ങനെ പല പരുവത്തിൽ നിൽപ്പുണ്ട്.
ഓക്കെ
ഇത് ബ്രീഡ് പശു, ചിന്താമണി മോഴ ബ്രീഡ് പശുവാണ്. അതായത് മോഴയിലെ ഒരുപാട് പശു നിൽപ്പുണ്ടേ, ഒന്നല്ലേ, ഓ അത് മോഴ ബ്രീഡാണ്, ഇതോ അത് മോഴ ബ്രീഡാണ്, അങ്ങനെ ഒരുപാട് മോഴ പശുക്കൾ നിൽപ്പുണ്ട്. അതൊക്കെ ഏകദേശം 20 മേളി 30-ൻ്റെ ഇടയ്ക്ക് പാൽ കപ്പാസിറ്റി കിട്ടുന്ന ഫസ്റ്റ് ലാക്ടേഷൻ തൊട്ട്, അതൊക്കെ ഫസ്റ്റ് ലാക്ടേഷനാണ് അവിടെ ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
7.5 മാസം ചെനയിലുള്ള പശുക്കൾ. അത് തൊട്ട് രണ്ടാമത്തെ ലാക്ടേഷനിലെ 7.5-8 മാസം ചെനയിലുള്ള പശുക്കൾ എല്ലാ ടൈപ്പിലെയും പ്രസവിക്കാറ് ഒരു 10 to 15 ദിവസം പ്രസവിക്കുക.
ഇതിപ്പോൾ എത്ര ദിവസമുണ്ട്? 10 to 15 ദിവസം. അത്യാവശ്യം നല്ല ബ്രീഡ് പശു കേട്ടോ, നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്.
സൈസ് ലെങ്തുള്ള
ഇത് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം നമുക്കിതൊക്കെ?
ഇത് 20+ തീർച്ചയായിട്ടും കിട്ടും.
20+. ഇത് എത്രാമത്തെ ഡെലിവറി? ഇത് സെക്കൻഡ് ആണല്ലേ?
സെക്കൻഡ് ലാക്ടേഷൻ വരും. ആ, ഇതെല്ലാം സെക്കൻഡാണ്.
ഇതെല്ലാം സെക്കൻഡ് ആണ്. പിന്നെ അവിടെ അടിപൊളി ഒരു നല്ല മാടി, നല്ല പാൽശേഷിയുള്ള നല്ലൊരു പശു. ഇതിപ്പോൾ ഇവിടെ ഇത് ചിന്താമണി പശുവാണോ ഇത്?
ഇതെല്ലാം ചിന്താമണി ബ്രീഡ് വരുന്ന പശുക്കളാണ്. ചെറിയ കൊമ്പുണ്ടെന്നേ ഉള്ളതൊക്കെ.
ഓക്കെ ഓക്കെ, ഇതും അതെ അതെ അതെ, നല്ല മടിസെറ്റ് ഉണ്ട് കേട്ടോ. നല്ല മടിസെറ്റ് എന്ന് വെച്ചാൽ നല്ല മടിസെറ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ റിയാസ് ഭായിയുടെ ഇതേ.
ഹൈറ്റ് മാത്രം അകലം നോക്കണം, നല്ല അകലമാണ് പശുക്കൾ
അതെ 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 അതെ, സൂപ്പർ പശുക്കളാണ്. ഈ രീതി നമുക്ക് ഏകദേശം ഒരു 10-30 പശുക്കളോളം നമ്മൾ ഈ ഒരു പറമ്പിൽ തന്നെ നമ്മുടെ ശനപ്പശുക്കൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ.
നിപ്പുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ല, എല്ലാ ടൈപ്പിലും 7, 7.5 മാസം തൊട്ട് നമുക്ക് പ്രസവിക്കാറായ ടൈപ്പിൽ വരെയുള്ള ചില പശുക്കൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് ഒരു പുതിയ ഫാം സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വേണ്ട എല്ലാ ടൈപ്പിലെയും പശുക്കൾ. രണ്ടാം പ്രസവത്തിലെ പ്രസവിക്കാറായതല്ല, ഏകദേശം ഒരു മാസം ടൈമുള്ള സൈസ് കൂടിയ പശുവാണ്.
ഓക്കെ,
അതായത് അതിൻ്റെ സൈസ് ലെങ്ത് കൂടെ കാണിച്ചു തരാം. സൈസ് നോക്കിക്കോണം, ഹൈറ്റുമുള്ള പശുവാണ് കണ്ടോ.
നല്ല നീളവും ഹൈറ്റും ഉള്ള പശു കേട്ടോ.
അതിപ്പോൾ ഈ സൈസ് പശുക്കളാണ് നമ്മളിവിടെ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് നല്ല ഫാം സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടി എടുക്കാൻ പറ്റിയ എല്ലാ പശുക്കളും
അതായത് ഒരു ബൾക്ക് നമ്പറൊക്കെ പശുക്കൾ ആവശ്യപ്പെട്ടാൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും എടുത്തു കൊടുക്കാനും ഇവിടെ.
ഒരു 100-ന് മുകളിൽ 200 200 ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു കൊടുക്കാൻ പറ്റുമോ?
പിന്നെന്ത്, എത്ര പശു വേണമെങ്കിലും നമുക്ക് എടുത്തു കൊടുക്കാം. നല്ല സൈസും ആരോഗ്യമുള്ള പശുക്കളെ തീറ്റയും കൂടിയും കണ്ടുകൊണ്ട് ആ ഒരു ഉറപ്പ് കൊടുക്കുക. ഇപ്പോൾ ചന്തയിൽ പോയി എടുത്താൽ അതിൻ്റെ ആഹാര രീതി ആരും കണ്ടിട്ടില്ല.
ഓക്കെ
ഇവിടുന്ന് ആഹാരം കഴിക്കുന്ന പശുക്കളെ നോക്കി കൊണ്ടുപോയാൽ മതി.
ഓക്കെ,
4 കാമ്പിന് നമ്മൾ പൂർണ്ണമായിട്ടും ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്നതിൻ്റെ കാര്യം, ഞാൻ Kerala ത്തിൽ ഫാം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ പാല് വന്നില്ല ഒരു കാമ്പി പ്രശ്നം ഉണ്ടെന്ന് കണ്ടാൽ ഞാൻ മാറ്റി കൊടുക്കാൻ ബാധ്യസ്ഥനുമാണ്. ജേഴ്സിയിൽ നല്ല അടിപൊളി ഒരു പശുവാണ് കേട്ടോ. അടിപൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമുകാർക്ക് നിർത്താൻ പറ്റിയ അത്യാവശ്യം പാൽപ്പാൻ ശേഷി കൂടി സൈസ്, അതായത് നീട്ട് നോക്കണം പശുവിൻ്റെ
വലിപ്പത്തിലുള്ള ജൈന്റ് പശു ജേഴ്സി അല്ലേ? അതെ അതെ. അത് മാത്രമല്ല അതിൻ്റെ ഒരു മടി കാമ്പ് കാര്യങ്ങളെല്ലാം നോക്കിയേ, ഹെവി പശുവാണ് കേട്ടോ.
ആരോഗ്യവും സൈസും മടിയും കാമ്പും എല്ലാം നല്ല സൈസാണ്, നോക്കിക്കോണം.
ഹെവി ജേഴ്സി പശുവാണ്. നമുക്ക് ഫാമിലേക്ക് നിർത്തി കറക്കാൻ പറ്റുന്ന പശുവാണ്, അങ്ങനെ തന്നെ പറയാം.
അതെ അതെ.
നമുക്ക് ഇതിപ്പം പ്രസവിച്ചാ ഇപ്പം എത്ര ദിവസമായി?
ഇത് പ്രസവിച്ചതാണ്. ഇതൊരു 3 ദിവസം കഴിഞ്ഞു.
3 ദിവസം കഴിഞ്ഞല്ലേ. നമുക്ക് പാലൊക്കെ ഏകദേശം എന്ത് കിട്ടുമെന്നാണ് പറയുന്നത് ഇതിന്?
അതായത് തരുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞ 13ഉം 12ഉം 25 ലിറ്റർ പാൽ അവർക്ക് കിട്ടി എന്ന് പറഞ്ഞ് തന്നതാ.
25 ലിറ്റർ കിട്ടിയെന്ന് പറഞ്ഞ എന്നാണ്. നമ്മളപ്പം എത്രയാണിത് പറയുന്നത്?
20 ലിറ്റർ പാലിൻ്റെ കണക്ക് പറഞ്ഞാൽ മതി, നമ്മൾ അതിൻ്റെ ഒരു വിലയെ പറയുന്നുള്ളൂ, അത്രയും പറഞ്ഞാൽ മതി.
20 ലിറ്റർ പാല് അതാ പറയുന്നുള്ളൂ നമുക്ക്. ഓക്കെ, നമുക്ക് ഫാമിലേക്ക് പറ്റിയ പശുവാണ്. നമുക്കിത് ഏകദേശം എത്ര റേഞ്ച് നമുക്ക് ഇറങ്ങി കിട്ടും സാധനം നമുക്ക് ഇവിടുന്ന്?
നമ്മളിപ്പോൾ ഒരാളിവിടെ വരാൻ വേണ്ടി ഇതിന് വില താത്ത് പറഞ്ഞ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏകദേശം 90 രൂപ വില വരുന്ന പശുവാണ്.
90 രൂപ.
90 രൂപ ഫിക്സ് അല്ല, അതിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ടായിരിക്കും.
അതിലുള്ള തടിയും വലിപ്പവും ഉണ്ട്. ഓക്കെ, നേരിട്ട് വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് അത് സ്വാഭാവികമാണല്ലോ, നമ്മൾ അതിൻ്റെ രീതി ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ട് തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ വില കേട്ടിട്ട് വരാതിരിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഇത് നമ്മൾ ഒരേ ഇടത്തും പല ആൾക്കാരും വില പറയുന്ന കേട്ടിട്ടുണ്ട്.
ഓക്കെ, നല്ല
അതെല്ലാം പശുക്കൾ വാങ്ങാൻ വേണ്ടി അന്നേരം പറയുന്ന ഒരു വിലയായിരിക്കും. ഞാൻ പറയുന്നത് കൊടുക്കാൻ വേണ്ടിയുള്ള വിലയാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഇതായത് ജേഴ്സി കൂടി HF ക്രോസിലെ നല്ല സൈസും ആരോഗ്യം ഉള്ള ഒരു പശുവാണ്. ഇന്ന് പ്രസവിച്ചതേ ഉള്ളൂ കേട്ടോ. ഇന്നും നല്ല പ്രസവിച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞേ ഉള്ളൂ.
ഇന്ന് പ്രസവിച്ചേ ഉള്ളൂ.
മാച്ചം പോയിട്ടുണ്ട്. അതുകൊണ്ട് കിടക്കുന്നത്
ഓക്കെ, ഇത് മാശ കൊടുക്കണം. കുട്ടി ഏതാ ഇതിൽ? ഇതാണോ അതാണോ?
അടിപൊളി ഒരു പെൺകുട്ടിയാണ്. ശിവാജി HF എന്ന് തമിഴ്നാട്ടിൽ പറയും.
ഹാ, റെഡ് ആൻഡ് വൈറ്റ് അല്ലേ?
ആ, ഇത്
നല്ല സുന്ദരി ഒരു കുട്ടി. അപ്പോൾ അതും ജാക്ക് പോട്ടാണ്. നല്ല സൂപ്പർ ഒരു കുട്ടിയാണ് കേട്ടോ.
അതെ, ഇതിപ്പോൾ പ്രസവിച്ചതിന് ശേഷമായിരുന്നു ഈ പശുവിന് 5000 രൂപ അവർ കൂട്ടിയേ തരത്തുള്ളൂ, അല്ലെ തരത്തില്ല.
ഓക്കെ, എന്നാലും പശു നല്ല ആരോഗ്യത്തിലുള്ള നല്ല തടിവലിപ്പത്തിലുള്ള പശുവാണ്.
നല്ല അതെ അതെ.
നമുക്ക് പാലൊക്കെ ഏകദേശം എന്ത് കിട്ടുമെന്നാണ് പറയുന്നത്?
അതായത് 25 ലിറ്റർ പാൽ കപ്പാസിറ്റി പറഞ്ഞു തന്നാൽ പശുവിൻ്റെ മടി കാണുമ്പോൾ അറിയാം ഇതെല്ലാം എവിടെ ചെന്നാലും 25 ആയിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്.
അതെ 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 അതെ.
നമുക്കിവിടെ ഒരു ദിവസം 10-ന് മേളിലോട്ട് 30 ലിറ്റർ പാലുള്ള പശുക്കളെല്ലാം ഉണ്ട്. അത് ഇതൊക്കെ ഏകദേശം 20 കുറയത്തില്ല, അത്രയും കണക്കേ വെച്ചാൽ മതി, അത്രയും കണക്ക് വെച്ചാൽ മതി.
ഓക്കെ, അത്രയും വെച്ചാൽ മതി. നമുക്ക് എന്തിനിറങ്ങും ഇത്? നമുക്ക് ഇവിടുന്ന് 80 രൂപ മേളിൽ വരും.
ഇത് ഏകദേശം 80 രൂപ മേളിൽ വരും.
ഓക്കെ,
ആ, ഈ കപ്പാസിറ്റി കിട്ടുന്ന പശുക്കൾ ഇവിടെ ആരോഗ്യത്തിനനുസരിച്ച് ഒരു 75-ന് മുകളിലോട്ട് 90-ൻ്റെ ഇടയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും പശു.
കൊടുക്കാൻ പറ്റും.
അതായത് ഈ 20 ലിറ്റർ പാൽ കപ്പാസിറ്റി പറയുന്ന പശുക്കൾ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നത്. അതായത് തമിഴ്നാട്ടിൽ ഈ ഫാമിലെ വിലയാണേ പറഞ്ഞത്,
ഓക്കെ, നല്ല ഓക്കെ, നാട്ടിൽ വരുമ്പോൾ വില കൂടും.
വില കൂടും.
വില കൂടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ റിയാസ് ഭായിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.